നക്ഷത്രങ്ങളും അവയുടെ പ്രത്യേക കഴിവുകളും. നിങ്ങളുടെ ജന്മനക്ഷത്രം കേവലം ഒരു പേരല്ല, അതിൽ ഒരു മഹാശക്തി ഒളിഞ്ഞിരിപ്പുണ്ട്. ചിത്തിര, സൗന്ദര്യബോധവും നിർമ്മാണവും. ഒരു കാര്യത്തെ എങ്ങനെ മനോഹരമാക്കാം എന്ന് ഇവർക്ക് നന്നായി അറിയാം. ഡിസൈനിങ്, ആർക്കിടെക്ചർ എന്നിവയിൽ ഇവർ മിടുക്കരായിരിക്കും.
ചോതി, സ്വാതന്ത്ര്യബോധവും തീരുമാനങ്ങളും. സ്വതന്ത്രമായി ചിന്തിക്കാനും സ്വന്തം കാലിൽ നിൽക്കാനുമുള്ള വലിയ ഇച്ഛാശക്തി ഇവർക്കുണ്ട്. ഏത് സാഹചര്യത്തോടും പൊരുത്തപ്പെടും. വിശാഖം, ലക്ഷ്യബോധം. എന്തും നേടിയെടുക്കാനുള്ള കഠിനാധ്വാനവും നിശ്ചയദാർഢ്യവുമാണ് ഇവരുടെ കരുത്ത്. ഒന്നിനു വേണ്ടിയും ഇവർ പാതിവഴിയിൽ നിൽക്കില്ല. അനിഴം, സൗഹൃദ വലയം ഉണ്ടാക്കൽ. ലോകത്തിന്റെ ഏതു കോണിലുള്ളവരുമായും ബന്ധങ്ങൾ സ്ഥാപിക്കാനും ഗ്രൂപ്പുകളെ നയിക്കാനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. തൃക്കേട്ട, സംരക്ഷണവും കാര്യപ്രാപ്തിയും. തന്റെ കൂടെയുള്ളവരെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കാനും സങ്കീർണമായ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഇവർക്ക് കഴിയും. മൂലം, ആഴത്തിലുള്ള അറിവ്. കാര്യങ്ങളുടെ വേരുകൾ തേടിപ്പോകാൻ ഇവർക്ക് താൽപ്പര്യമുണ്ടാകും. അന്വേഷണാത്മക ബുദ്ധിയും ഗവേഷണ താൽപ്പര്യവും ഇവരുടെ പ്രത്യേകതയാണ്. പൂരാടം, തന്ത്രപരമായ ചിന്ത. വിജയത്തിനായി തന്ത്രങ്ങൾ മെനയാൻ ഇവർ മിടുക്കരാണ്. തോൽവി സമ്മതിക്കാതെ മുന്നേറാനുള്ള കഴിവ് ഇവർക്കുണ്ട്.